ഭ്രാന്തായ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്ത് രസം.
ഭ്രാന്തായ ഭ്രാന്തായ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്ത് രസം. ഭ്രാന്തായ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്ത് രസം. ഭ്രാന്തായ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്ത് രസം. ദിക്റിനിടമില്ല മധുകൂറുന്നൊഴിയില്ല, ദിക്റിനിടമില്ല മധുകൂറുന്നൊഴിയില്ല. നിക്കാരം നോമ്പച്ച് സകാത്തും അടവില്ല, നിക്കാരം നോമ്പച്ച് സകാത്തും അടവില്ല. ഭ്രാന്തായ ഭ്രാന്തായ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം. ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം. ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഈടവഴിയേ വരണം അവളുടെ നിർബന്ധം. ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഇനിയും എത്രയോ നാളിൻ വഴി ദൂരമുണ്ട്, ഇനിയും എത്രയോ നാളിൻ വഴി ദൂരമുണ്ട്. ലൈലാന്റെ കസറിൻ അലങ്കാരം കൊണ്ട്, ലൈലാന്റെ കസറിൻ അലങ്കാരം കൊണ്ട്.
ഈ ലൈലയും മജ്നുവും ആ പ്രണയത്തിലായിരിക്കെ ഈ കൈസന് ഭ്രാന്തായതിനു ശേഷം ഒരു സംഭവം നിസാമുദ്ദീൻ ഗഞ്ചവി ഇങ്ങനെ പറയുന്നു. ആ നാട്ടിലുള്ള വലിയൊരു കച്ചവടക്കാരൻ ഒരിക്കലും മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ കുറേ ആടുകളെ കാണുന്ന ഒരു ഗുഹാമുഖത്ത് അവിടെ ചെന്ന് നോക്കുമ്പോൾ ആടുകൾക്കിടയിൽ ഒരു വിചിത്ര ജന്തു ഇങ്ങനെ പൊടി പുരണ്ട് ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം ആളുകളെയൊക്കെ വിളിച്ച് അവിടെ ആളെ കൂട്ടി അവിടെ ചെന്ന് നോക്കുമ്പോൾ അതൊരു വിചിത്ര ജന്തുവല്ല, അതൊരു മനുഷ്യനായിരുന്നു. പൊടി പിടിച്ച് ജട പിടിച്ച ഒരു മനുഷ്യൻ, കൈസായിരുന്നു അത്. അവിടെ നിന്ന് എണീപ്പിക്കാൻ നോക്കി, എണീക്കുന്നില്ല. ഗുഹയുടെ പുറത്ത് വിഭവസമൃദ്ധമായൊരു സദ്യ അദ്ദേഹം ഒരുക്കിയത്രേ. പക്ഷേ കൈസ് വരുന്നില്ല. അങ്ങനെ നാട്ടിൽ ആരോ പെട്ടെന്ന് കേട്ടറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ പറയുകയുണ്ടായി, ഇതാ ലൈലയെ കൊണ്ട് പിരാന്തായ ആളാണെന്ന്. ലൈല എന്നുള്ള വാക്ക് കേട്ടതും ഈ ജന്തു കണക്കെ ഇരിക്കുന്ന മനുഷ്യൻ അവിടെ നിന്ന് കൊട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. നിസാമുദ്ദീൻ ഗഞ്ചവി, അതിനുശേഷം ജലാലുദ്ദീൻ റൂമി, ഒരുപാട് ആളുകൾ ഈ ഒരു സംഭവത്തെ പ്രതി ഒരുപാട് കവിതകൾ എഴുതി. ആർ ദൈവത്തിൻ്റെ നാമം എവിടെ സ്മരിക്കപ്പെട്ടുവോ ദുഃഖിറല്ല, എവിടെ അള്ളാഹു എന്ന ദിക്ർ വരുന്നുവോ ആ സമയത്ത് വജിലത്ത് ഖുലൂബ്, അവരുടെ ഹൃദയം, പ്രണയാർദ്രമായ ഹൃദയം പ്രകമ്പനം കൊള്ളുന്നതിനെക്കുറിച്ച് ഈ ഒരു സംഭവം പിന്നീട് ലൈല മജ്നുവിനെ ആധാരമാക്കി ഒരുപാട് കവിതകൾ. എത്ര ദൂരം ഇനി ഞാൻ നടക്കണം എൻ്റെ പ്രണയപ്പൊരുളായ റബ്ബിൻ്റെ അടുത്തെത്താൻ, ആ കൊട്ടാരത്തിലേക്ക്, ആ പ്രണയമടിത്തട്ടിലേക്ക്, ആ അലങ്കാരത്തെ സ്വപ്നം കണ്ട് ഇനി എനിക്ക് എത്ര വഴി ദൂരം താണ്ടണം.
ഇനിയും എത്രയോ നാളെ വഴി ദൂരമുണ്ട്, ഇനിയും എത്രയോ നാളെ വഴി ദൂരമുണ്ട്. ലൈലാന്റെ കസറിൻ അലങ്കാരം കൊണ്ട്, ലൈലാന്റെ കസറിൻ അലങ്കാരം കൊണ്ട് പതിനാല് നിസ്കാരം ജമ്മും കസറുണ്ട്, പതിനാല് നിസ്കാരം ജമ്മും കസറുണ്ട്. അവകാശിയായി ഞാനല്ലാതെയാരുണ്ട്. ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. കൊടുങ്കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരുലാക്ക്, കൊടുങ്കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരുലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്.
എത്ര ആളുകളാണ് ലൈലയെ ഈ കവിതയിൽ കൊണ്ടുവന്നത്. മജ്നൂനെ ഷഹർ ചോടാത്തോ സഹറാ ഭി ചോട് ദേ, നസാർ കി ഹവസ് ഹോ തോ ലൈലാ ഭി ചോട് ദേ. അല്ലാമ ഇഖ്ബാൽ ലൈലാന്റെ പ്രേമ സിറായ മീമി ലൈഹു ലൈലും നഹാറിൽ ആനന്ദം മതിയെ മസ്തബാവ പാടിയ പാട്ടാണ്. നോക്കൂരു കാട്ടിൻ്റെ ഉള്ളിലെ ഒരു കൊള്ളിയുടെ പൂതി നോക്കണം നിങ്ങൾ.
കൊടുങ്കാട്ടിനുള്ളിലെ ആ ഒരു കൊള്ളിയുടെ പൂതി കൊട്ടാരത്തിലെ ലൈലയ്ക്ക് ചുംബനം നൽകണം. എന്തർഹതയാണ് ഉള്ളത് എന്ന് ആ കൊള്ളി ചിന്തിച്ചാൽ എങ്ങനെയാണ്? പക്ഷേ തുണ്ടം തുണ്ടം അരിഞ്ഞ് തന്നിലുള്ള തന്നെ ഇല്ലാതാക്കി, താനെന്ന അഹങ്കാരത്തെ ഇല്ലാതെയാക്കി, ഉള്ളിൽ ലൈല ലൈല എന്ന് മാത്രമായി തന്നിൽ നിന്ന് പോകേണ്ടതൊക്കെ പോയപ്പോ പിന്നീട് ആ കൊള്ളിയുടെ സ്ഥാനം ചുംബനം മാത്രമല്ല, പിന്നെ അറാക്കായിട്ട് അവസാനം ലൈലയുടെ ചുണ്ടിനകത്താണ് പിന്നീട് ഈ കൊള്ളി പോയിട്ടിരിക്കുന്നത്. റൂമി പറയുണ്ടായി, ബെഷ്നോ അസ്നി ചൂ ശികായത്ത് മേ കുനത്ത്, ബെഷ്നോ അസ്നി ചൂ ശികായത്ത് മേ കുനത്ത്. ഈ ഓടക്കുഴലിൻ്റെ ആഗ്രഹം എന്താണെന്നറിയോ? ആ മുളങ്കൂട്ടത്തിലേക്ക് പോയിട്ട് അവിടെ എത്തണമെന്നാണ്. ആ മുളങ്കൂട്ടത്തിൽ നിന്നാണല്ലോ ഞാൻ വന്നത്, എനിക്ക് അങ്ങോട്ട് പോകണം എന്നതിൻ്റെ ശബ്ദം, ആ പ്രണയരോദനമാണ് ആ ഏഴ് മുറിവുകളിലൂടെ പുല്ലാങ്കുഴൽ ഇങ്ങനെ പുറത്തു വിടുവിക്കുന്നത് എന്നാണ് ജലാലുദ്ദീൻ റൂമി പറയുന്നത്. പുല്ലാങ്കുഴലിനകത്ത് ഒന്നുമില്ലാതെ അകം ശുദ്ധമായതുകൊണ്ടാണ് ആ പ്രണയാർദ്രമായ മനസ്സോടെ അതിനെ ആ പ്രണയപ്രഭവത്തിൻ്റെ മടിത്തട്ടിലേക്കെത്താൻ ആ ഓടക്കുഴലിന് സാധ്യമാകുന്നത്. അപ്പോൾ ആ കൊള്ളിയുടെ പൂതി തന്നിൽ നിന്ന് ഒഴിയേണ്ടതിനെയൊക്കെ ഒഴിഞ്ഞപ്പോൾ ചുംബനത്തിനപ്പുറം ചുണ്ടിൽ കയറിയിരിക്കാൻ ഈ കൊള്ളിക്ക് പറ്റൂല.
കൊടുങ്കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരുലാക്ക്, കൊടുങ്കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരുലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്. കൊടുവാളാൽ തുണ്ടം തുണ്ടം അരിഞ്ഞതോർക്ക്, കൊടുവാളാൽ തുണ്ടം തുണ്ടം അരിഞ്ഞതോർക്ക്, കൊട്ടാരത്തിൽ നിന്നത് ലൈലാന്റെ അറാക്ക്. ഭ്രാന്തായ ഭ്രാന്തായ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഭ്രാന്തായ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ദിക്റിന്നിടമില്ല മദ്കൂറുന്നൊഴിയില്ല, ദിക്റിന്നിടമില്ല മദ്കൂറുന്നൊഴിയില്ല, നിക്കാരം നോമ്പറ്റ് സകാത്തും അടവില്ല, നിക്കാരം നോമ്പറ്റ് സകാത്തും അടവില്ല. ഭ്രാന്തായ ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം.
ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം.